എന്ത് പറ്റി?
ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഞങ്ങളുടെ ലൈവില്? ആരും ഇല്ലേ?
ഈ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നല്ലേ അമ്മ?
ഉം.
ഒരാൾ വന്നു.
ഉം.
ഇല്ലില്ല, ആരുമില്ല.
ആരുമില്ലല്ലോ. ചിലപ്പോ ഒരു പാട്ടൊക്കെ പാടിയ ആൾക്കാർ വന്നാലോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഒരാൾ വന്നു. ആരാരാന്ന് കമന്റ് ചെയ്യുക.
ചിലർ നമ്മുടെ ലൈവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാനും ചിലരൊക്കെ ഒന്ന് കേറാറുണ്ട്. അതിലാരെങ്കിലും ആയിരിക്കും.
അയ്യോ പോയി. എന്തുവാ അമ്മ, അമ്മച്ചി എന്തിനാ പറഞ്ഞ അങ്ങനെയൊക്കെ? അവര് പോയി. ശ്ശെ,
വന്ന പോലെ പോയെന്ന് തോന്നുന്നു. ആരും ഇല്ലേ? എങ്കിൽ ഞങ്ങൾ പോട്ടോ.
നമ്മക്കും പോവാ അമ്മ, ഞാൻ പോവും.
ലൈവിൽ ആരും വരാത്തത് കൊണ്ട് ദേവു എനിക്കൊന്ന് പിണങ്ങി പോവാൻ തോന്നുന്നു.
ഒരാൾ വന്നു. അതൊന്ന് കമന്റ് ഇട്ടില്ല ഞാൻ പോവും. ഞാൻ പിന്നെ ലൈവിൽ കയറത്തേ ഇല്ല ഒരിക്കലും.
ഓ, അത്രയ്ക്ക് വാശിയോ? ഭയങ്കര വാശിയാ ദേവുവിന്. ഞങ്ങളുടെ ഇവിടെ ഇപ്പം ഇന്ന് മഴയൊന്നും പെയ്തില്ല. എല്ലാവരുടെയും അവിടെയൊക്കെ മഴ പെയ്തോ?
നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ആരാ കയറുന്നത്. ഒരു ലൈക്കും വന്നു, ഒരു ആളുമുണ്ട്.
thank you. കമൻറ്റോട് ചെയ്യണേ, ആരാന്നറിയാലോ.
നാല് പേര് വന്നു. ഒന്ന് കമൻറ്റ് ചെയ്യും നിങ്ങളൊന്ന്. ഇവിടെ കമൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല.
ഒരു പിഞ്ചു കുഞ്ഞിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നില്ലേ, ഒന്ന് കമൻറ്റ് ചെയ്തേ. പിഞ്ചു കുഞ്ഞല്ല, ഞാൻ ആറാം ക്ലാസ്സിലാണെന്ന് ദേവു പറഞ്ഞു കേട്ടോ. ഇപ്പം
ഈ വരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പെട്ടെന്ന് അങ്ങ് ഇരുപത്തഞ്ച് പേരായി. മന്ത്രസി, hi sister, how are you sister?
മന്ത്രാസി മന്ത്രാസി hi sister, how are you?
My name is Ranu Vijaya.
You sister, my name is Ramu in.
Hi Ramu.
Hi Ramu.
തരാം. സത്യം.
Sathyam, hi Sathyam.
Hi സത്യം. ശ്രീജയൻ, hi.
Sreejayan, Sreejayan കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ?
വന്നായിരുന്നു.
ഹായ്, ഹലോ, സുഖമാണോ?
Hi,
Like four, thank you. എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ആ, Sreejayan, good evening.
good evening.
Good evening.
Good evening.
Sree എന്തോടി വൻറാസി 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 ഹായ്, ഹലോ.
One interest.
സത്യം ഹായ്.
സത്യം, ഹലോ.
ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
One where are you sister? We are from Kollam district. Sathyam, hello.
കാ- മറ്റേ കാറിൻ്റെ മണ്ട എന്തോ വീണ്. രാജേഷ് ടി വി, ഹലോ, നമസ്കാരം. ഹായ്, നമസ്കാരം. സുഖമാണോ എല്ലാവർക്കും? മഴയൊക്കെ ഉണ്ടോ?
മെഷൂദ് ഷലി.
Sreejayan, advance congratulation.
നാറ്റിൽ റെയിൻ ഇല്ല അവിടെ. ഹായ്, ഒരാൾ വന്നു. Advance congratulation.
Okay, bye sister, God bless you and your family. Thank you. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഖാന ബനാന ആ
ബനാന not ബനാലിയ.
ബന ഓക്കെ.
ബനാലിയ കാരണം ബനാലിയ മീനിങ് അറിയത്തില്ല കേട്ടോ.
ഫുഡ് കഴിച്ചതായിരിക്കും.
ഫുഡ് കഴിച്ചെന്നാണോ? കാന ബനാലിയ ആരാ ചോദിച്ചേ?
ഞാൻ ക- മസൂദ്, ആ, ഞാൻ കണ്ണൂർ. ഓക്കെ ഓക്കെ, ഞങ്ങൾ കൊല്ലം. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിഞ്ഞ ലൈവിൽ വന്നപ്പോൾ അതിൽ വന്ന ജയനല്ലേ ദേവു?
ആ.
ആ, ജയൻ വന്നിട്ടുണ്ട്. വേറെ ആരും വന്നില്ലല്ലോ. അദ്വൈത്, ഹായ് അദ്വൈത്. അദ്വൈത് മോള് ചേച്ചി. Sreejayan, congratulation sub one K. Thank you. ഉടനെ വൺ കെ ആവുമേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വൺ കെ ആവും. മസൂദ് ചാലിൽ എന്ന എന്നാ മീനിങ്? ഒരു ഹിന്ദി ആ, ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ദേവ് ഒരു ഹിന്ദി ചോദിച്ചപ്പം ദേവു ആകെ ഒരു ഡൗട്ടിൽ അതാ.
റഫീഖ്, ഹായ് റഫീഖ്.
എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ എല്ലാവരുടെയും നാട്ടിൽ? ഞങ്ങളുടെ ഇവിടെയൊക്കെ മഴ മാറി നിൽക്കുക. സത്യം മെസ്സേജ് രണ്ടെണ്ണം എന്തോ.
മെസ്സേജ് ഡിലീറ്റ് ചെയ്തല്ലേ.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.
പന്ത്രണ്ട് പേരുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങൾ ഇനിയും ലൈവിൽ വരത്തുള്ളേ.
R T S Gaurav hi.
R D X R D X Gaurav hello hi. Masood channel food ഉണ്ടാക്കി എന്നാ പറഞ്ഞ്.
സർക്കാർ സർക്കാർ
ഓക്കെ ഓക്കെ. കേരള സർക്കാർ ഹായ്.
ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു. നല്ല ഫോട്ടോ ആണ്. അൻവർ
അൻവർ ഹായ് അൻവർ.
കൃഷ്.
നിയ കൃഷ്ണ എത്രയിലാ പഠിക്കുന്നത്? എത്രയിലാ പഠിക്കുന്നേ പറ, എത്രയിലാ പഠിക്കുന്നേന്ന്?
ഞാൻ ആറില്.
ആറിലാ പഠിക്കുന്നത്. സുഖമാണോ ദേവൂട്ടി അദ്വൈത്? അതേലോ.
സുഖമാണ്. പതിനഞ്ച് ഡേയ്സ് കഴിഞ്ഞ്
മസൂദ് ചാലിൽ
പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നാട് കാണാം. പതിനൊന്ന് പേരേ ഉള്ളൂ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. സബ്സ്ക്രൈബും ആ ലൈക്കിൻ്റെ ബട്ടണിലൊന്ന് ക്ലിക്കും കൂടെ ചെയ്തേക്കണേ.
ലൈക്ക് ചെയ്യാൻ പാടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
നിയ കൃഷ്ണ ഞാനും ആറിൽ.
ബൈജു വീട്.
നിയ കൃഷ്ണ ആറിലാണെന്ന് സെയിം ആണെന്ന് കേട്ടോ. ദേവുട്ടി സുഖമാണോ? അതേ സുഖമാണല്ലോ. സുഖമാണോ?
ആ സുഖമാണ്.
ബൈജു വി പിള്ളை വീട് എവിടെ? ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ പുനലൂരാണേ. എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മസൂദ് ഇപ്പോൾ അബുദാബി ഉള്ളത്. Okay okay. പിന്നെ എല്ലാവർക്കും സുഖമാണോ? മുരുകൻ മോളൂട്ടി എന്താ പേര്? മോളൂട്ടിയുടെ പേരെന്തുവാന്ന്?
നിശ്വര നിജു.
ദേവൂട്ടിന്ന് ഞങ്ങൾ വിളിക്കുവേ. ദേവു. എവിടെയാ ചേച്ചി സ്ഥലം? മുരുകൻ ഞങ്ങളുടെ കൊല്ലം ജില്ലയിലാണേ, പുനലൂര്. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം, ലൈക്കും ചെയ്തേക്കണേ. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് പുതിയതായിട്ട് കുറേ ആൾക്കാർ ലൈവിൽ വരുന്നുണ്ടേ, അപ്പം അവരോട് കൂടിയാണേ, ബാക്കിയുള്ളവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നല്ലേ.
ആണോ? Okay okay Masood. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഈവനിങ്ങിൽ എന്താണ് പരിപാടി? ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തോ? ചായയൊക്കെ കുടിച്ചോ?
ഞാൻ
Nature truth like, thank you. സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
അയ്യോ,
ഇവിടെ മഴയുണ്ട്, അവിടെ മഴയുണ്ടോ? മുരുക മുരുക ഇവിടെ മഴയില്ല, ഇപ്പം മഴ തോന്നി നിൽക്കുക. ജൂലൈ ഇരുപത്. Okay okay. Binu hi. കുട്ടൂസിൻ കിട്ടിയ മൊമെൻ്റ് ആണ് പിറകെ. ആ അതെ അതെ, എനിക്ക് കിട്ടിയ മൊമെൻറ്റുമാണ് കേട്ടോ.
എനിക്ക്
നേച്ചർ ട്രൂത്ത് ആ എനിക്കെന്ന് വെച്ചാൽ ദേവുന്. ഓക്കെ, അങ്ങനെ പറയാനാ അവൻ പറഞ്ഞു കേട്ടോ. മസൂദ് ചായ കുടിച്ചു, അഞ്ച് നാൽപ്പത്തഞ്ച് പി എം ആയി. Okay okay. Binu ടീച്ചറാണോ? ടീച്ചറല്ല.
അല്ല, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലെ അമ്മ ജോലി ചെയ്യുന്നേ.
നേച്ചർ ട്രൂത്ത് ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. Thank you thank you. Oh nice, thank you. ആരും ഇല്ല, എല്ലാവരും പോയോ?
പതിനൊന്ന് പേരുണ്ടല്ലോ. എൻ്റെ മക്കൾ.
ആണോ? Okay okay. നാട്ടിലെവിടെയാ സ്ഥലം മസൂദ്? കുഞ്ഞി ദേവൂസിന് ഉറക്കം ദേവസുഖം വരുന്നുണ്ടോ? ഇല്ലില്ല, ഉറക്കം ഉറക്കമൊക്കെ കുറേ കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. ബി പതിനൊന്ന് ലൈക്ക്, thank you. Subscribe കൂടി ചെയ്തേക്കണേ.
കുഞ്ഞി മോൾ.
ദേവു പഠിക്കുക. ദേവു നന്നായി പഠിക്കും, മിടുക്കിയാ. കണ്ണൂർ. Okay okay.
Kannur Kasaragod.
എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ സപ്പോർട്ടും ഉണ്ടാവണേ.
ദേവുകുട്ടി പാവം
ദേവക്കുട്ടി പാവം കുട്ടിയാണോ? പാവക്കുട്ടിയൊന്നുമല്ല, കുറച്ച് വികൃതിയൊക്കെ ഉണ്ട്.
ഉം.
എന്നെ നുള്ളുന്നു.
ഉം, ഉം.
എൻ്റെ മക്കളും. ആ അതെ അതെ, ഓക്കെ.
അമ്മ ലൈവിൽ പോകും, പിന്നെ വിളിക്കാം കേട്ടോ.
Vishnu S M hi, hello Vishnu. Short video super, thank you nature truth. Binu dance പഠിക്കുന്നുണ്ടോ കുഞ്ഞ്? മോള് ഇടയ്ക്ക് പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം ഒന്ന് നിർത്തി വെച്ചേക്കുവോ കുറച്ച്, ഇനി വിടണം. ഇവിടെ വാ. ഷഹജ ചേച്ചിക്ക് എത്ര മക്കളാ? എനിക്കൊരു മോള്. ഫസിൽ ഹലോ ചേച്ചി സുഖമാണോ? ആ അതെ അതെ ഫസിൽ സുഖമാണ്. കഴിഞ്ഞ ലൈവിൽ ഫസിൽ വന്നിട്ടുണ്ടായിരുന്നോ? ഒരു സംശയം.
ഇവിടെ ബസ്സിൽ കിടക്കുന്നു.
വിഷ്ണു എസ് എം എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. വിശേഷം നല്ല വിശേഷം, നല്ല നിലവാരമുണ്ട്. Nature truth okay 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 Fazil Rahman.
ഞാൻ അതിന്
ഞാൻ ആദ്യമായാണ് കഴിഞ്ഞ ലൈവിൽ ഒരു ഫസിൽ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. ബിനു ദേവു കുട്ടി പാട്ട് പാടും. ദേവു പാട്ട് പാടും. ദേവു ഒരു പാട്ട് പാട്. ദേവു നേരത്തെ പറഞ്ഞായിരുന്നു ലൈവിൽ ആരെങ്കിലും ചോദിച്ചാലേ പാട്ട് പാടത്തുള്ളെന്നേ.
ഞാൻ ഡാൻസ് കളിക്കുന്നു.
ദേവുവിനെ പാടും. I G Kerala hi hello. വീട് എവിടെ?
ഫസ്റ്റ്
ഞങ്ങളുടെ കൊല്ലം ജില്ലയിലാണ് ഫസിൽ. ഞങ്ങളുടെ ചാനലൊന്ന് കമൻ്റ് ഇടുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബിനു പാട്ട് പാടട്ടെ. ഏത് പാട്ടാണ് പാടുന്നേ?
നേരത്തെ എല്ലാം പാടിയില്ലേ?
സന്തോഷ് ചായ കുടിച്ചോന്നാണോ ചോദിച്ചേ?
ഹായ് സന്തോഷ്.
ഞങ്ങൾ കുടിച്ചിട്ടുണ്ടേ.
കണ്ടോ അതിനി
കുടിച്ചായിരുന്നോ? കണ്ടോ, അതെനിക്ക് അറിയാം, അതല്ലേ പാട്ട് പാടാൻ പറഞ്ഞത്. പാടിക്കോ.
ഉം, ഏത് പാടും?
ഷോർട്ട് വീഡിയോ നല്ല നിലവാരം ഉണ്ട്. Thank you. World ചേച്ചി എന്നെ കൂട്ടാക്കുമോ? വെറുതെ പറ.
കണ്ണാടി.
ഇല്ലില്ല, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഒരു വീഡിയോയ്ക്ക്, ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കഴിഞ്ഞ ലൈവിൽ വന്നപ്പം എല്ലാവരെയും ഞാൻ ഇതുപോലെ കമൻറ്റ് ഇട്ടവരെ എല്ലാവരെയും പിന്നെ ഒരു ഓർമ്മ വെച്ച് എല്ലാവരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നേച്ചർ ട്രൂത്ത് കുടിച്ചോ? കുടിച്ചു കുടിച്ചു. പോരട്ടെ ഇങ്ങോട്ട്, പാട്ട് പാട്.
ഉം, നേരത്തെ കുറേ പാട്ട് പാടിയല്ലോ അമ്മ.
നേരത്തെ അല്ലല്ലോ, കഴിഞ്ഞ ലൈവിലല്ലേ അവർ.
ആ,
കഴിഞ്ഞ ലൈവിൽ ആരും ഇപ്പം ഇല്ല, പുതിയ ആൾക്കാരാ.
അപ്പോൾ അത് അല്ലേ, അത് തന്നെ പാടല്ലേ, അത് തന്നെ.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉം. ഉം.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി നാം അതിനോദനം ആയിരം താരകൾ പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
ഇങ്ങോട്ട് നോക്കി പാട്. ഉം. മിന്നൽ വള.
സൗണ്ട് ഇല്ല.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം ായി മിന്നലിൽ തെന്നലായി, മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ, മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണോ നീ.
Okay Shahajad A K, okay thank you.
Vishnu Vishnu hi മോളു.
Nature truth, please like, comment, subscribe. Okay okay. Vishnu hi മോളു, ഹായ് പറ.
ഹായ്.
അച്ചടാ ക്യൂട്ട്, thank you പറ.
Thank you.
സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Nature truth, thank you.
പാട്ട് super, thank you. പാട്ട് പഠിക്കുന്നുണ്ടോ?
ബിനു പാട്ട് പഠിക്കുന്നുണ്ടോ? പാട്ട് ഇതുവരെ പഠിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു താല്പര്യമൊക്കെ പറയുന്നുണ്ട്, ഇനി വിടണം. നിങ്ങളുടെ അഭിപ്രായം എന്തോ? പഠിക്കാൻ വിടണോ? പാട്ട് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
നന്നായി പാട്ട് പാടുന്നുണ്ട്.
മോളെ പാട്ട് പഠിക്കാൻ വിട്ടാലോ? എന്തോ പറയുന്നു? അഭിപ്രായം ഒന്ന് പറയുമോ? വിഷ്ണു എസ് എം നന്നായി പാടുന്നുണ്ട്. Okay okay thank you. A two കുഞ്ഞിപ്പെണ്ണിന് വേണ്ടി സബ് ആക്കി, thank you. വിടണം, ഓക്കെ ഓക്കെ വിടാം. ദേവു അത്യാവശ്യം നല്ലപോലെ ഡാൻസും ഇപ്പോൾ കളിക്കുന്നുണ്ട്. ദേവുവിന് ഡാൻസിനും കൂടി വിടണം.
ഉപ്പു സൂപ്പർ മക്കളെ.
അപ്പു അപ്പു സൂപ്പർ മക്കളെ, പഠിക്കട്ടെ. ഓക്കെ, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. നേച്ചർ ട്രൂത്ത് പാട്ട് പഠിക്കാൻ വിടണം.
പാട്ട് പഠിക്കാൻ വിടണം.
ഓക്കെ വിടാം.
ഒരു ഡാൻസ് കളിക്കാമോ? വേണ്ട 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 വേണ്ട.
ഡാൻസ് കളിക്കണോ? ദേവ് പറഞ്ഞ പാട്ടെങ്ങനെ ഇടും? മറ്റേ ഫോണിനകത്തിടാനോ?
ഉം.
പാട്ട് പഠിക്കാൻ വിടണം. പാട്ട് പഠിക്കാൻ വിടാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. കമൻ്റ് ഇട്ടിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ട് പോയേക്കല്ലേ.
അല്ല വേണ്ട, ഡാൻസ് വേണ്ട കേട്ടോ.
അടുത്ത ലൈവിൽ ഞങ്ങൾ വരുമ്പോഴത്തേന് ദേവു ഡാ ഒരു ഡാ നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരു ഡാൻസ് കളിക്കുന്നതായിരിക്കുമേ. വിഷ്ണു സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ആകട്ടെ. അതെ അതെ വിടണം.
നേരത്തെ എന്തൊക്കെ ശബ്ദം കേട്ടു.
പൂച്ച.
അവളെന്തേ?
എല്ലാവരും പോയോ? കമൻ്റ് ഒന്നും കാണുന്നില്ലല്ലോ.
ഇരുപത്തിരണ്ട് പേരുണ്ടല്ലോ, നോക്കട്ടെ. അവിടെ ഉണ്ടെങ്കിൽ അവളെ കാണിക്കാൻ വരാം.
പിന്നെ എല്ലാവരും ഇപ്പോൾ വന്നവരൊക്കെ ചായയൊക്കെ കുടിച്ചോ? ഇന്നെല്ലാവരും ജോലിക്കൊക്കെ പോയായിരുന്നോ? ജോലിയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നോ? പിന്നെ പാട്ടൊക്കെ ഷോർട്ട് വീഡിയോ ഇടും. ആ ഇടണം, ഇനി എല്ലാം ഇടണം. അപ്പോൾ നല്ല കുട്ടിയാണ് മോളെ, നല്ലവണ്ണം പഠിപ്പിക്കണം. അതെ അതെ, ഓക്കെ ഓക്കെ, നല്ലപോലെ പഠിപ്പിക്കാം. Aji Sebastian, okay thank you. സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഷാനിബ് നിലമ്പൂർ, ഹായ് ഷാനിബ്. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുകയും വേണം, ലൈക്കും ചെയ്യണം, കമൻ്റ് ഇടണം, എല്ലാ സപ്പോർട്ടും ചെയ്യണേ. ദേവ് കുട്ടിക്ക് ഇഷ്ടമാണോ പാട്ട് പഠിക്കാൻ? ദേവുവിനിപ്പോൾ പാട്ട് പഠിക്കാനും ഡാൻസും എല്ലാം ഒരു താല്പര്യമായിട്ട് വന്നേക്കുക. ഷഹജാദ് ഇ കെ, ചേച്ചി ഞാൻ ഡ്യൂട്ടിയിലാണ്, ഓൺലൈനിലുണ്ട്. Okay okay.
Sanu Ganga.
Sanu ചേച്ചിയുടെ നാട് എവിടെയാണ്? ചേച്ചിയുടെ വീട് എവിടെയാണ്? പേരെന്താണ്? എല്ലാം എല്ലാം പറയും. ഞങ്ങളുടെ കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. മോളുടെ പേര് നിശ്വര, എൻ്റെ പേര് Athira. Mech Pappu, hi, hello.
Pappu.
Pappu ആണോ Pappu? Pappu K and K.
Pappu.
പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെയൊക്കെ നാടൊന്ന് കമൻറ്റ് ചെയ്യോ എവിടെയാണെന്ന്?
കിട്ടി കിട്ടി അച്ഛ, കിട്ടി.
ഞങ്ങളുടെ നാട് കൊല്ലം ജില്ലയിലാണേ. ഇനി ബാ.
അയ്യോ, കേറി കടിക്കുന്നു.
എല്ലാവരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ്, ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടിയിലാണെന്ന്. ബാക്കിയൊക്കെ എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തിയോ? അതോ ഓൺ the way ആണോ? അതോ പിന്നെ ഡ്യൂട്ടിയിലാണോ?
പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് അല്ല, പതിനാറ് സബ്സ്ക്രൈബ് ലൈക്ക്
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോവാവല്ലേ.
സബ്സ്ക്രൈബ് വരത്തുള്ളൂ.
എല്ലാവരും പോയോ? ആരുടെയും കമൻറ്റ് കാണുന്നില്ലല്ലോ. എങ്കിൽ ഞങ്ങളും പൊക്കോട്ടോ.
പത്ത് പേരുണ്ടമ്മ, പക്ഷെ കമന്റ് ഇടുന്നില്ല. കമന്റ് ഇടാത്തോണ്ട് ഞങ്ങളും പോവും.
അടുത്ത ദേവുവിൻ്റെ പാട്ട് ഷോർട്സ് ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ.
അയ്യോ,
അപ്പം ദേവു ഇനി ഷോർട്സ് പാട്ടുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ഞങ്ങളുടെ അതായില്ല.
കാണിച്ചമ്മ.
ദേവേ പിരിയം കൊണ്ടൊരു ഒരു ഐറ്റം ഒരു സംഭവം കാണിക്കും. ഒന്ന് ഒന്ന് കാണിച്ചേ. ഇനി വാ. അതല്ല, അത് ശരിയാവില്ല.
ഇന്നലെ വന്നായിരുന്നു.
പിരിയം കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഒറ്റ പിരിയം കൊണ്ട് അങ്ങനെ ആക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആരും കമൻ്റ് ഇടുന്നില്ല. ഇഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ടാണോ?
വന്നോ?
എല്ലാവരും പോയോ? ഞങ്ങളെങ്കിൽ പോട്ടെ. കഴിഞ്ഞ ലൈവിൽ വന്ന ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ചോദിച്ചായിരുന്നു ഇനി അടുത്ത ലൈവിൽ എന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എന്ത് കണ്ണോണ്ട് കാണിക്കുന്നേ?
ചൊറിഞ്ഞു.
വേറൊരു പാട്ട് പാടും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ.
ഇങ്ങോട്ട് വന്നില്ലേ?
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചെലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ.
ഇവിടെ നോക്ക്.
കഥ കേട്ട് മെല്ലെ മിഴി പോട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്, ഉയർന്നു വാ ഉയർന്നു വാ.
പാട്ട് പാടിക്കഴിഞ്ഞു. ആരും കമൻ്റ് ഇടുന്നില്ലല്ലോ.
ഞാൻ പോവാ.
ഇഷ്ടപ്പെട്ടില്ലയോ? ഞങ്ങളുടെ കൊച്ചിൻ്റെ പാട്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ലയോ?
മുടിച്ചെലത്തി.
ഇന്ന് ഞങ്ങളുടെ പൂച്ചക്കുട്ടിയെ കാണിക്കാൻ പറ്റൂല. അവള് രാത്രി ആയതുകൊണ്ടേ അവൾ എവിടെ പോയേക്കുവാ കേട്ടോ. അല്ല, ബാക്ക് സൈഡിൽ കാണും, അവൾ അവിടെ കാണും. രാത്രിയായില്ലേ?
അല്ലെങ്കിൽ ഇപ്പം ഇവിടെ അകത്ത് കണ്ടേനെ.
ഞങ്ങൾ ഉള്ളപ്പോഴൊക്കെ അകത്താ അവള്, അല്ലേ മാ?
ഉം. ദേവിലെ കൈ വെച്ച് ഇങ്ങനെ ഒരു ഒരു സംഭവം കാണിക്കുമായിരുന്നല്ലോ.
എന്തോ?
ഉം. ഒന്ന് കാണിച്ച്.
നമ്മളൊരു സംഭവം ഞാൻ കാണിക്കുകയാണേ.
അതെന്തുവാ? അതല്ല, നീ വേറെ എന്തോ സംഭവം കാണിക്കുമായിരുന്നല്ലോ.
എന്താ?
അതെന്തോ, അത് കൊള്ളത്തില്ല. അത് സാധാ പിള്ളേര്.
അതാണ്, എനിക്കറിയത്തില്ല ഏതാ.